വലിയ ജനക്കൂട്ടാണ് ഈശോയുടെ ചുറ്റും. ഈശോ ഇവരെ പരീക്ഷിക്കാനായിട്ട് ചോദിച്ചു, ശിഷ്യന്മാരെ പരീക്ഷിക്കാനായിട്ട് ചോദിച്ചു, ഇവർക്കൊക്കെ നമുക്ക് ഭക്ഷണം കൊടുക്കണ്ടേ, അതിനെന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇത് അന്ത്രയോസ് എന്ന് പറയുന്നുണ്ട്, അഞ്ച് ബാർലിയപ്പവും രണ്ട് മീനും കൈവശമുള്ള ഒരു കുട്ടിയുണ്ട്. പക്ഷേ ഈ പുരുഷാരത്തിന് ഇതുകൊണ്ട് എന്താവാനാ? അയ്യായിരത്തോളം പുരുഷന്മാരുണ്ടായിരുന്നു പറയുന്നത്. അപ്പോൾ സ്ത്രീകളുടെ കാര്യം പറയണ്ട. ഈശോ പറഞ്ഞാണ്ട് കൊണ്ട അഞ്ചപ്പവും രണ്ട് മത്സ്യവും കൊണ്ടുവന്ന് ഈശോ ആശീർവദിച്ച് ഇവരൊക്കെ പന്തികളായിട്ട് ഇരുത്താൻ പറഞ്ഞ് ഇതാണ് വിതരണം ചെയ്യാൻ പറഞ്ഞു. എല്ലാവരും സുഭിക്ഷമായിട്ട് ഭക്ഷിച്ചതിന് ശേഷം പന്ത്രണ്ട് കുട്ട നിറയെ അപ്പം ബാലൻസ് വന്നു എന്നാ പറയുന്നത്. അഞ്ചപ്പം അയ്യായിരം പുരുഷന്മാരായാലും പറയുന്നുണ്ടല്ലോ, ഒരപ്പം ആയിരം പേർക്ക് വെച്ച് മിനിമം. അതിൽ കൂടുതൽ ജനാവലിയുണ്ട്. എൻ്റെ ഏകദേശം കണക്ക് പറഞ്ഞതാ. ഇത്രയേറെ ആളുകളെ തീറ്റിപ്പോറ്റുന്ന, അപ്പം വർദ്ധിപ്പിക്കുന്ന വലിയ അത്ഭുതമാണ് ഈശോയുടെ പ്രകടി പ്രവർത്തിച്ചത്. ഞാൻ പറയും, ഇതൊരു ഹിന്റാണ്, സൂചന മാത്രമാണ്. ഒടുവിൽ അത്താഴവേളയിൽ അപ്പം തൻ്റെ ശരീരമാക്കി മാറ്റി ലോകാവസാനം വരെ ലോകത്തിലുള്ള എല്ലാ ആളുകൾക്കും തൻ്റെ ശരീരം പകുത്തു കൊടുക്കുന്ന വലിയ വലിയ അത്ഭുതത്തിന് നാന്ദിയായിട്ടുള്ള ഒരു ചെറിയ അത്ഭുതമാണ് ഈ അപ്പം വർദ്ധിപ്പിക്കൽ അത്ഭുതം. കാരണം ഇവിടെ കുറച്ച് പേരുള്ളൂ, ഒരു അയ്യ അയ്യായിരം പേരാ എന്തായാലും ഇവിടെ കണക്കിൽ പറയുന്നത്, ബാക്കി എത്രയും നമുക്കറിയത്തില്ല. പക്ഷെ ലോകാവസാനം വരെ ജീവിക്കുന്ന എല്ലാ ആളുകൾക്കും അപ്പത്തിൻ്റെ രൂപത്തിൽ തൻ്റെ ശരീരം പകുത്തു കൊടുക്കുന്ന വലിയ അത്ഭുതം, അതിനൊരു നാന്ദിയായിട്ടാണ് ഈശോ ഈ അപ്പം വർദ്ധിപ്പിക്കുന്ന അത്ഭുതം പ്രവർത്തിച്ചതായിട്ട് നമുക്കിന്ന് നോക്കിക്കാണാൻ സാധിക്കുക.